ഒരു വിഷപ്പാമ്പിന്റെ കൂടെ ഒരു ഇരുട്ട് മുറിയിൽ പിന്നെ ജീവിക്കുന്ന അവസ്ഥയാണ്, ജീവിക്കേണ്ട അവസ്ഥയാണ് പിന്നെ ഒരു നാർസിസിസ്റ്റിന്റെ കൂടെ ജീവിക്കുന്ന വ്യക്തികൾക്ക് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു നാർസിസിസ്റ്റിനെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ ടിപ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഒരു മെഡിക്കൽ ക്വാളിഫൈഡ് ഡോക്ടറിന് മാത്രമേ ഒരാളെ നാർസിസിസ്റ്റ് ആണോ എന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരെയും ചാടിക്കയറി നാർസിസിസ്റ്റ് എന്നൊന്നും വിളിച്ചേക്കരുത്. നാർസിസിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളെയും പിന്നെ കുടുക്കിയിടുക, അവരെ ഇവർക്ക് ചുറ്റും നിർത്തുക എന്നുള്ളത് ആണ് നാർസിസിസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ആവശ്യം. അവരെ ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ അവരെ ദുരുപയോഗം ചെയ്യുന്നതാണ് എല്ലാ നാർസിസിസ്റ്റുകളും ചെയ്യുന്നത്. അപ്പൊ അവരുടെ സ്വാതന്ത്ര്യം പിന്നെ കൈക്കലാക്കിക്കൊണ്ട് അവരെ ഒരു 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 ജീവിച്ചിരിക്കുന്ന ശവമായിട്ട് മാറ്റുക എന്നുള്ളതാണ് നാർസിസിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാർസിസിസ്റ്റിന്റെ കൂടെ ജീവിക്കുന്നവർക്ക് എനർജി ഉണ്ടാവത്തില്ല. അവരുടെ ജീവിതത്തിൽ ഒരു കാര്യം ആലോചിക്കാനോ പ്രവർത്തിക്കാനോ ചെയ്യാനോ ഉള്ള ഒരു എനർജിയും അവർക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യം. അവരുടെ എല്ലാ സത്തും ഈ നാർസിസിസ്റ്റ് വലിച്ചെടുക്കും എന്നുള്ളതാണ്. അപ്പൊ നല്ലൊരു കഴിവുള്ള ഒരാളാണ് ഒരു നാർസിസിസ്റ്റിന്റെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ ആ കഴിവ് മൊത്തം 100% ഉപയോഗിച്ച് തീർത്ത് നാർസിസിസ്റ്റിന്റെ ആവശ്യത്തിന് വേണ്ടി ഊറ്റി എടുക്കുക എന്നുള്ളതാണ് നാർസിസിസ്റ്റ് ചെയ്യുന്നത്. നാർസിസിസ്റ്റുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പൊ അതിപ്പോ ഏറ്റവും മിക്കവാറും അവരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പിന്നെ ആളുകളെ എത്തിക്കും എന്നുള്ളതാണ് ഈ നാർസിസിസ്റ്റുകൾ ചെയ്യുന്നത്. കാര്യം അവർക്ക് എത്ര കിട്ടിയാലും പോരാ, പിന്നെ മറ്റുള്ളവരുടെ സമാധാനം എത്ര കെടുത്തിയാലും പോരാ, അവരെ ഒരു സ്ട്രേറ്റ് ലൈന് വരച്ച് അതിൽ കൂടി അവർ നടത്തിക്കുക, അത് നടന്നാലും പോരാ, ഇത് ചെയ്താലും പോരാ, അത് ചെയ്താലും പോരാ, ഇങ്ങനെ ഡ്രസ്സ് ചെയ്താൽ പോരാ, അങ്ങനെ ഡ്രസ്സ് ചെയ്താൽ പോരാ, ഇങ്ങനെ പഠിച്ചാൽ പോരാ, അങ്ങനെ പഠിച്ചാൽ പോരാ, ഇങ്ങനെ ജോലി ചെയ്താൽ പോരാ, അങ്ങനെ ജോലി ചെയ്താൽ പോരാ, ഇത്ര പണം ഉണ്ടാക്കിയാൽ പോരാ, അത്ര പണം ഉണ്ടാക്കിയാൽ പോലെ. പക്ഷെ ഇത് എല്ലാം അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വേറെ ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന സമ്പാദ്യം അവർക്ക് വേണ്ടി കൊടുക്കുക, നിങ്ങൾ അവർക്ക് വേണ്ടി ഇൻഫർമേഷൻ കൊണ്ടു കൊടുക്കുക, അവരുടെ വിടുപണി ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അടിമയെ പോലെ ഒരു ചോദ്യവും ചോദിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് എന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇതിങ്ങനെ അല്ലല്ലോ, ഇതല്ലല്ലോ ഞാൻ പഠിച്ചത്, ഇങ്ങനെ അല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ വീണ്ടും നാർസിസിസ്റ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ നിങ്ങളെ ചോദ്യം ചെയ്താൽ നാക്കരിയാൻ പറ്റുമോ എന്നാണ് അവര് പിന്നെ ശ്രമിക്കുന്നത്. അല്ലാതെ ആ ചോദ്യത്തിന് ഉത്തരം പറയുക എന്നുള്ളതല്ല. ഒരു നാർസിസിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യങ്ങൾക്കും നാർസിസിസ്റ്റിന്റെ കയ്യിൽ ഉത്തരം ഉണ്ടാവില്ല.
പക്ഷേ നാർസിസിസ്റ്റ് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം പിന്നെ അയാൾക്ക് ചുറ്റും നിൽക്കുന്നവർ കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു നിയമം. അപ്പൊ അതുകൊണ്ട് തന്നെ നാർസിസിസ്റ്റിനെ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. തിരിച്ചറിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റൂ. നാർസിസിസ്റ്റ് പിന്നെ എന്ന് പറയുന്ന വ്യക്തി എത്ര വളരെ നല്ല ഷേപ്പിൽ വരാം, നല്ല ഡീസൻ്റായ നാർസിസിസ്റ്റ് ആയിരിക്കും നിങ്ങളുടെ കൂടെ ഉള്ളത്. പിന്നെ ഒരു വിഷപ്പാമ്പിന്റെ കൂടെ ഒരു ഇരുട്ട് മുറിയിൽ പിന്നെ ജീവിക്കുന്ന അവസ്ഥയാണ്, ജീവിക്കേണ്ട അവസ്ഥയാണ് പിന്നെ ഒരു നാർസിസിസ്റ്റിന്റെ കൂടെ ജീവിക്കുന്ന വ്യക്തികൾക്ക് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ ജീവിതത്തിലെ നാർസിസിസ്റ്റിനെ കുറിച്ച് കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ പറ്റുമെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇത്രയും നേരം നമ്മുടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുവരെ ഗുഡ് ബൈ.